ഹായ് ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും vichoos vlogിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. chembin thal തീയലാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് chembin thal എടുത്തിട്ടുണ്ട്, ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, 2 വെളുത്തുള്ളി, 2 കൊച്ചുള്ളി, 5-8 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പുളിക്ക് വേണ്ടിയിട്ട് വളന്പുളിയാണ് എടുത്തേക്കുന്നത്, അതൊരു നെല്ലിക്ക വലിപ്പത്തിൽ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ട് 5-6 ഉള്ളി എടുത്തിട്ടുണ്ട്. സവാള ഉള്ളിയാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അതുപോലെ തന്നെ 2 പച്ചമുളക്. നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് തന്നെ ചേർക്കാൻ ശ്രമിക്കുക. എപ്പോഴും തീയലിന് ടേസ്റ്റ് കൊടുക്കുന്നത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. എനിക്കിപ്പോൾ കിട്ടിയേക്കുന്നത് സവാള ഉള്ളിയാണ്, അതുകൊണ്ട് ഞാനതാണ് എടുത്തേക്കുന്നത്. ഇനി ഈ തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായ ശേഷം നമുക്ക് ഈ വറുക്കാൻ എടുത്ത് വെച്ച തേങ്ങയും കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ കൂടി ഇട്ട് കൊടുക്കാം. 2 വെളുത്തുള്ളി വലുതാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്, അതിപ്പോൾ അരിഞ്ഞാണ് ചേർത്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചെറിയ വെളുത്തുള്ളിയാണുള്ളെങ്കിൽ അതൊരു 5-6 എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അതൊന്ന് കൈവിടാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഞാൻ പ്രത്യേകിച്ച് എണ്ണയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. എനിക്ക് ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ അത് ചൂടായി വരുമ്പോഴത്തേക്ക് അതിൽ നിന്ന് തന്നെ എണ്ണമയം വന്നിട്ടുണ്ട്. ഞാൻ വേറെ എണ്ണയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ഒരു സ്പൂൺ എണ്ണ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അലുമിനിയത്തിൻ്റെ സ്റ്റീലിൻ്റെയൊക്കെ ആണെങ്കിൽ എണ്ണ ചേർത്ത് കൊടുക്കണം, ചേർക്കാണ്ട് ഇരിക്കരുത്, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും കേട്ടോ. ഞാനിപ്പോൾ 2 ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഉലുവേൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട. ഉലുവേൻ്റെ ടേസ്റ്റ് നല്ല കൂടുതലായിട്ടൊന്നും നിൽക്കില്ല കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് തീയലിന് 2 ഉലുവയൊക്കെ ചേർക്കുമ്പോഴത്തേക്ക്. നിങ്ങളിപ്പോൾ ചേർക്കാത്തവരാണെങ്കിൽ അതൊന്ന് ചേർത്ത് നോക്കുക, ഒരു ടേസ്റ്റ് ആണ് കേട്ടോ. അങ്ങനെ ഒന്ന് ചേർത്ത് വെച്ചിട്ട് ഒന്ന് താഴെ കമൻറ്റ് ഇടണേ. അപ്പോൾ ഇത് നമ്മൾ കൈവിടാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ എനിക്കിത് ബ്രൗൺ നിറമായി വരുന്നുണ്ട്. നല്ല ബ്രൗൺ നിറമാവണവരെ നമ്മൾ കൈവിടാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. തുടക്കക്കാരാണെങ്കിൽ, ഇപ്പോൾ അറിയാൻ മേലാത്തവരാണെങ്കിൽ നമ്മൾ മിച്ചറിനകത്തൊക്കെ കിടക്കണ വേപ്പില ഉണ്ടല്ലോ, മിച്ചറിനകത്ത് കിടക്കണ വേപ്പില നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് പൊടിഞ്ഞു പോയില്ലേ, അതാണ് കറക്റ്റ് പാകമെന്ന് പറയണത്. ഞാനിതിൽ വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് ഇനി ഇത് ബ്രൗൺ നിറമാവണവരെ നമ്മൾ ശരിക്കും ഇളക്കിക്കൊണ്ടിരിക്കുക. ഇത് അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ വേറെ എങ്ങും പോകരുത് കേട്ടോ. ഇത് കൈവിടാണ്ട് ഒരു 10, 15, 20 മിനിറ്റോളം എടുക്കും ഇതൊന്ന് വറുത്ത് വരാനായിട്ട്. തീ ശരിക്കും കുറച്ചാണ് വെച്ചേക്കുന്നത്, അങ്ങനെ തന്നെ ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കും, കരിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്യുക. കണ്ടാ വേപ്പില പിടിക്കുമ്പോഴത്തേക്ക് അത് മൊരിഞ്ഞ് വന്നിട്ടില്ല, ശരിക്കും ഡ്രൈ ആയി വരും കേട്ടോ. അപ്പോൾ നമ്മളത് പിടിക്കുമ്പോൾ ഒടിയും, കയ്യിലോട്ട് ഒടിഞ്ഞു വരും, ഈ മിച്ചറിനകത്ത് കിടക്കണ പോലെ. അതാണ് കറക്റ്റ് പാകമെന്ന് പറയണത്. ഞാനിപ്പോൾ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ അത് ഏകദേശം ആവാറായിട്ടുണ്ട്. കറക്റ്റ് നല്ലൊരു ബ്രൗൺ നിറമായി വന്നിട്ട്. ഇപ്പോൾ തീയൽ ഏതാണ് ഉണ്ടാക്കുന്നത്, ഉള്ളി തീയലാണെങ്കിലും വെണ്ടക്ക തീയലാണെങ്കിലും ഈ ഒരു കൂട്ട് തന്നെ മതി കേട്ടോ. നല്ല ടേസ്റ്റാവും നമുക്ക് തീയലുണ്ടാക്കാനായിട്ട്. എനിക്ക് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാനത് വറ്റൽമുളകൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 1 സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം 2 സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്.
എൻ്റെ കയ്യിൽ മുളക് പൊടിക്ക് എരിവില്ലാത്തതാണ് ഇരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ 2 സ്പൂൺ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വറ്റൽമുളകും ചേർത്തിട്ടുണ്ട്. അതനുസരിച്ച് വേണം മുളക് പൊടി എടുക്കാനായിട്ട്. നിങ്ങളുടെ കയ്യിൽ മുളക് പൊടി എരിവുള്ളതാണെങ്കിൽ അതനുസരിച്ച് 1 സ്പൂണോ 1.5 സ്പൂണോ ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ ഒരു പാത്രത്തിലാക്കി വെക്കുന്നുണ്ട്. അത് തണുത്തതിന് ശേഷം അരച്ചെടുക്കുക. ഇനി ചട്ടി വറവിടിപ്പിക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകിട്ട ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് 1/4 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയും ചേർത്ത് അതൊന്ന് വഴറ്റിയെടുക്കുക. ഇനി അരിഞ്ഞു വെച്ചേക്കുന്ന താള് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടാണ് കേട്ടോ അരിഞ്ഞേക്കുന്നത്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. താളിട്ട് കൊടുത്ത ശേഷം നമുക്ക് അതിനാവശ്യമായ അതൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇളക്കി യോജിപ്പിച്ച ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇതിൽ ഞാൻ വെള്ളം ചേർക്കുന്നില്ല. ഇതിൽ നിന്ന് തന്നെ വെള്ളം ഉണ്ടാവും കേട്ടോ. ഇതിൽ ജലാംശം അത് വാടി വരുമ്പോഴത്തേക്ക് അതിൽ നിന്ന് തന്നെ വെള്ളം ഊറി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് വേകുന്നത്. ഒരു 5 മിനിറ്റ് മതി കേട്ടോ. അതൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇളക്കുക. അതൊരു 5 മിനിറ്റ് കൊണ്ട് അത് വാടി വരും. പെട്ടെന്നാണ് കേട്ടോ, ഇതിന് വലിയ വേവൊന്നുമില്ല. അതൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി യോജിപ്പിച്ച ശേഷം 5 മിനിറ്റ് കൊണ്ട് നമുക്കത് വാടിക്കിട്ടും. ഇനി എടുത്ത് വെച്ചേക്കുന്ന പുളി ഒഴിച്ചു കൊടുക്കാം. പുളി ഞാൻ തിരുമ്മി അതിൻ്റെ വെള്ളമാണ് എടുത്തേക്കുന്നത്. പുളിയും വെള്ളമായിട്ടാണ് ഇരുന്നല്ലോ ഞാൻ കാണിച്ചിരുന്നത്. അപ്പോൾ അത് പുളിയാണ് തിരുമ്മി ചേർത്ത് ആ പുളിവെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കരുത്, കുറച്ച് ചേർത്ത് കൊടുക്കുക. അത് പിന്നീട് നമ്മൾ നോക്കുമ്പോൾ കുറവാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് കൂടിക്കഴിഞ്ഞാലൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് ഇനി ഈ താളിലോട്ടും ഉള്ളിയിലോട്ടും ഉപ്പും പുളിയും പിടിക്കണം, നല്ല രീതിക്ക് പിടിക്കണം. അതൊരു 5 മിനിറ്റോളം നമ്മളങ്ങനെ വെക്കുന്നുണ്ട്. അതൊന്ന് മൂടി വെക്കുക. ഒരു 5 മിനിറ്റ് കൊണ്ട് ഉപ്പും പുളിയും ശരിക്കും പിടിച്ചോളും. നമുക്ക് നല്ല രീതിക്ക് താള് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉപ്പും പുളിയും പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് പുളി മാത്രമേ എപ്പോഴും ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അത് ഇപ്പോൾ ഉപ്പും പുളിയൊക്കെ നമുക്ക് നോക്കാം. കൂടിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എത്ര വെള്ളം ഒഴിച്ചാലും അത് ശരിയാകുകയില്ല. കുറവാണെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ ഞാൻ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ചേർക്കുന്നുണ്ട്. ഇതാ അരപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ അരപ്പൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ജാറൊന്ന് കഴുകി ഒഴിക്കണം. നല്ല രീതിക്ക് ഇളക്കി യോജിപ്പിക്കണം. അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നവരെ അതൊന്ന് ഇളക്കുക ഒരു 2-3 മിനിറ്റ്. ഇനി ആ ജാറൊന്ന് കഴുകി ഒഴിക്കുക. അത് വീണ്ടും ഇളക്കി ഒന്ന് നല്ല രീതിക്കൊന്ന് യോജിപ്പിക്കണം കേട്ടോ. കട്ട കെട്ടാതെ നല്ല രീതിക്ക് ഇളക്കി യോജിപ്പിച്ചില്ലെങ്കിൽ അരപ്പ് കട്ടയായിട്ട് മാറിക്കിടക്കും. അപ്പോൾ നമ്മുടെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അതൊന്ന് ഇളക്കി നല്ല രീതിക്ക് യോജിപ്പിക്കുക. വീണ്ടും ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഇപ്പോൾ എന്റെ കറി ഒരു യെല്ലോ ബ്രൗൺ നിറമായിട്ടാണ് ഇരിക്കുന്നത്. കറി ശരിക്കും പറ്റി വരുമ്പോഴത്തേക്ക് നല്ലൊരു ബ്രൗൺ നിറമായി മാറും കേട്ടോ. ഞാൻ എണ്ണ ഒന്നും അധികം യൂസ് ചെയ്തിട്ടില്ല. തീയലിന് സാധാരണ എണ്ണ അധികം ഒഴിക്കാറില്ല. തീയൽ നമ്മൾ വറുത്തെടുക്കുമ്പോഴത്തേക്ക് അതിലും നല്ല എണ്ണ മയം ഉണ്ടാവും കേട്ടോ ശരിക്കും തേങ്ങ വറുത്തെടുക്കുമ്പോഴത്തേക്ക്. അപ്പോൾ അധികമായിട്ടൊന്നും നമ്മൾ ഈ തീയൽ വെക്കുമ്പോൾ എപ്പോഴും അധികം എണ്ണ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല.